ദശനാമി സമ്പ്രദായത്തിലെ ജൂന അഖാഡയുടെ പ്രവർത്തനങ്ങൾ ദക്ഷിണ ഭാരതത്തിലും വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കാളികാപീഠം അഖാഡ കേരളത്തിലും പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ മഹാമണ്ഡലേശ്വരായി ഈ കുംഭമേളയിൽ അഭിഷിക്തനായ സന്യാസിവര്യനാണ് മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജ്. തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിലെ പഠനകാലത്തിലാണ് എസ് എഫ് ഐയിലൂടെ സലീൽ തന്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചത്. കേരളവർമ്മയിലെ കോളേജ് യൂണിറ്റ് സെക്രട്ടറിയായി മാറിയ സലീലിൽ പലരും പ്രശോഭമായ ഒരു രാഷ്ട്രീയ ഭാവി കണ്ടു. അദ്ദേഹം ഒരു കാലത്ത് വളരെയധികം ഊർജ്ജസ്വലനായ ഒരു എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു. S S F I Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ്. അതിനിടെ സി പി ഐ എം അംഗമെടുത്ത് മുഴുവൻ സമയ ഇടതു പ്രവർത്തകനായി. മന്ത്രിമാരായ പി രാജീവുമായും എം ബി രാജേഷുമായും ഒക്കെ അക്കാലത്ത് അദ്ദേഹത്തിന് അടുത്ത ബന്ധം പുലർത്താനായി. കൊച്ചിയിലെ കേരള മീഡിയ അക്കാദമിയിൽ നിന്ന് മാധ്യമ പ്രവർത്തനം പഠിച്ച അദ്ദേഹം പത്ത് വർഷത്തോളം മാതൃഭൂമി ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ മാധ്യമ പ്രവർത്തകനായും സേവനം അനുഷ്ഠിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ കുംഭമേളയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ പാടെ മാറ്റിയത്. ആ കുംഭമേളയിൽ അപ്രതീക്ഷിതമായി പങ്കെടുക്കാൻ ഇടയായതാണ് ആനന്ദവനത്തിന്റെ ആത്മീയ ജീവിതത്തെ ആകെ സ്വാധീനിച്ചത്. ഒരു കേസിൽപ്പെട്ട മുൻകൂർ ജാമ്യത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കെ നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ഉപദേശം ലഭിച്ചപ്പോഴാണ് അവിചാരിതമായി അദ്ദേഹം കുംഭമേള സ്ഥലത്തെത്തുന്നത്. ആറ് ദിവസത്തോളം അദ്ദേഹത്തിന് അവിടെ തങ്ങേണ്ടി വന്നു. ഗംഗാതീരത്ത് പുൽക്കെട്ടുകൾ വിരിച്ച് അതിൽ കിടന്ന സന്യാസിമാരെയും ആത്മീയ ജീവിതത്തെയും തൊട്ടടുത്ത് നിന്ന് കണ്ട് മനസ്സിലാക്കിയ ഒരാഴ്ചക്കാലം അദ്ദേഹത്തിന്റെ ചിന്തകളെയും വിശ്വാസ പ്രമാണങ്ങളെയും അടിമുടി മാറ്റിച്ചു.
പൗർണമിക്കാവിലമ്മയുടെ തിരുസന്നിധിയിലാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. ഇവിടെ ദക്ഷിണ ഭാരതത്തിന്റെ പ്രഥമ മഹാമണ്ഡലേശ്വർ പരം പൂജ്യ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജന് സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഭാരതത്തിലുള്ള എല്ലാ സനാതന ധർമ്മ അഭിമാനികൾക്കും കുംഭമേളയുടെ ആവേശം എത്തിച്ചു നൽകിയ ഒരു മഹാസന്യാസിവര്യൻ തന്നെയാണ് മഹാമണ്ഡലേശ്വർ പൂജ്യ ആനന്ദവനം ഭാരതി സ്വാമി. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്വാഗതമരുളുകയാണ് പൗർണമിക്കാവ്. ആ ചടങ്ങുകളും ദൃശ്യങ്ങളുമാണ് പ്രേക്ഷകർ കാണുന്നത്. അദ്ദേഹം ഇനി ഇവിടെ ദക്ഷിണ ഭാരതത്തിൽ ദക്ഷിണ ഭാരതത്തിൽ ദശനാമി സമ്പ്രദായത്തിലെ ജൂന അഖാഡയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കാളികാപീഠം അഖാഡ കേരളത്തിലും പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ മഹാമണ്ഡലേശ്വരായി കുംഭമേളയിൽ അഭിഷിക്തനായ സന്യാസി വര്യനാണ് മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജ്. ആ കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. വളരെ ഭക്തി നിർഭരമായ അന്തരീക്ഷമാണ് പൗർണമിക്കാവിൽ. ആദ്യമായിട്ടാണ് പൗർണമി അല്ലാത്ത ഒരു ദിവസത്തിൽ പൗർണമിക്കാവിൽ അമ്മയുടെ നട തുറന്നിരിക്കുന്നത്. അത് മഹാമണ്ഡലേശ്വരന് വേണ്ടിയാണ് എന്നത് തന്നെയാണ് ഏറെ പ്രത്യേകത ഉള്ള ഒരു വിഷയമായി പറയാനുള്ളത്.
പൗർണമിക്കാവിലെ ചടങ്ങുകളാണ് പ്രേക്ഷകർ കാണുന്നത്. മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജ് ഇന്ന് രാവിലെ പൗർണമിക്കാവിലെത്തി.
പൗർണമിക്കാവിലെത്തിയ അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദശനാമി സമ്പ്രദായത്തിലെ ജൂന അഖാഡയുടെ പ്രവർത്തനങ്ങൾ ദക്ഷിണ ഭാരതത്തിലും വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കാളികാ പീഠം അഖാഡ കേരളത്തിലും പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ മഹാമണ്ഡലേശ്വരായി ഈ കുംഭമേളയിൽ അഭിഷിക്തനായ സന്യാസിവര്യനാണ് മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജ്. പൂജ്യ ആനന്ദവനം ഭാരതിയാണ് ഇപ്രാവശ്യത്തെ മഹാകുംഭമേളയുടെ കാര്യങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയതും അതിന്റെ പ്രത്യേകതകൾ വിവരിച്ചുകൊണ്ട് മലയാളികളെ ആവേശഭരിതരാക്കിയതും. സനാതനധർമ്മത്തിന്റെ ആശയം എന്താണ് എന്ന് വളരെ വ്യക്തമായി ഉൾക്കൊണ്ടുകൊണ്ട് ഏകദേശം മൂന്നര ലക്ഷത്തോളം മലയാളികൾക്ക് കുംഭമേളയിൽ പങ്കെടുക്കാൻ സാധിച്ചതും ഈ മഹാപുരുഷന്റെ പ്രവർത്തന ഫലമാണ്. അതേത്തോടൊപ്പം ജൂന അഖാഡയുടെ മാതാ അവന്തിക ഭാരതിയും മറ്റ് സന്യാസി ശ്രേഷ്ഠന്മാരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പൗർണമിക്കാവിൽ സ്വീകരിച്ച ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രാജ്യത്തെ ഏറ്റവും പുരാതനമായ നാഗസന്യാസി സമൂഹം ശ്രീപഞ്ച് ദശനാം ജൂന അഖാഡ. ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി മലയാളിയായ സ്വാമി ആനന്ദവനം ഭാരതി. അദ്ദേഹം ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ വെച്ച് നടന്ന കുംഭമേളയിൽ ശ്രീപഞ്ച് ദശനാം ജൂന അഖാഡയുടെ ആത്മീയ ഉന്നത സ്ഥാനത്ത് സ്വാമി ആനന്ദവനം ഭാരതി എന്ന പേരിലാണ് അഭിഷിക്തനായത്. മഹാമണ്ഡലേശ്വർ സ്ഥാനത്തെത്തുന്ന മൂന്നാമത്തെ മലയാളിയാണ് സ്വാമി ആനന്ദവനം ഭാരതി. അഖാഡെ സഭാപതി ശ്രീ മഹന്ത് പ്രേംഗിരിയുടെ നേതൃത്വത്തിലാണ് അഭിഷേക ചടങ്ങുകൾ നടന്നത്. ആനന്ദവനം ഭാരതി ഉൾപ്പെടെ ഒൻപത് സന്യാസിമാരാണ് മഹാമണ്ഡലേശ്വരായി അഭിഷേകം ചെയ്യപ്പെട്ടത്. തൃശൂരിലെ തീപ്പൊരി ഇടത് നേതാവിൽ നിന്ന് സന്യാസത്തിലെ ആത്മീയ ഉന്നതിയിലേക്കുള്ള സ്വാമി ആനന്ദവനം ഭാരതി എന്ന പി സലിൽ അദ്ദേഹത്തിന്റെ യാത്ര ഏറെ സംഭവ ബഹുലമായിരുന്നു. തൃശൂർ ചാലക്കുടി അന്നനാട് മേനോക്കി വീട്ടിൽ സേതുമാധവന്റെയും ആനന്ദവല്ലിയുടെയും മകനായാണ് അദ്ദേഹം ജനിച്ചത്. തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിലെ പഠനകാലത്തിലാണ് എസ് എഫ് ഐയിലൂടെ സലിൽ തന്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചത്. കേരളവർമ്മയിലെ കോളേജ് യൂണിറ്റ് സെക്രട്ടറിയായി മാറിയ സലിലിൽ പലരും പ്രക്ഷോഭമായ ഒരു രാഷ്ട്രീയ ഭാവി കണ്ടു. അദ്ദേഹം ഒരു കാലത്ത് വളരെയധികം ഊർജ്ജസ്വലനായ ഒരു എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു. S S F I Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ്. അതിനിടെ സി പി ഐ എം അംഗമെടുത്ത് മുഴുവൻ സമയ ഇടതു പ്രവർത്തകനായി. മന്ത്രിമാരായ പി രാജീവുമായും എം ബി രാജേഷുമായും ഒക്കെ അക്കാലത്ത് അദ്ദേഹത്തിന് അടുത്ത ബന്ധം പുലർത്താനായി. കൊച്ചിയിലെ കേരള മീഡിയ അക്കാദമിയിൽ നിന്ന് മാധ്യമ പ്രവർത്തനം പഠിച്ച അദ്ദേഹം പത്ത് വർഷത്തോളം മാതൃഭൂമി ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ മാധ്യമ പ്രവർത്തകനായും സേവനം അനുഷ്ഠിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ കുംഭമേളയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ പാടെ മാറ്റിയത്. ആ കുംഭമേളയിൽ അപ്രതീക്ഷിതമായി പങ്കെടുക്കാൻ ഇടയായതാണ് ആനന്ദവനത്തിന്റെ ആത്മീയ ജീവിതത്തെ ആകെ സ്വാധീനിച്ചത്. ഒരു കേസിൽപ്പെട്ട മുൻകൂർ ജാമ്യത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കെ നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ഉപദേശം ലഭിച്ചപ്പോഴാണ് അവിചാരിതമായി അദ്ദേഹം കുംഭമേള സ്ഥലത്തെത്തുന്നത്. ആറ് ദിവസത്തോളം അദ്ദേഹത്തിന് അവിടെ തങ്ങേണ്ടി വന്നു. ഗംഗാതീരത്ത് പുൽക്കെട്ടുകൾ വിരിച്ച് അതിൽ കിടന്ന സന്യാസിമാരെയും ആത്മീയ ജീവിതത്തെയും തൊട്ടടുത്ത് നിന്ന് കണ്ട് മനസ്സിലാക്കിയ ഒരാഴ്ചക്കാലം അദ്ദേഹത്തിന്റെ ചിന്തകളെയും വിശ്വാസ പ്രമാണങ്ങളെയും അടിമുടി മാറ്റിച്ചു. നാട്ടിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം ഇടയ്ക്കിടെ ഹരിദ്വാറിലേക്കും വാരണാസിയിലേക്കും അതുപോലെ ഋഷികേശിലേക്കും ഹിമാലയത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും നിരന്തരം ആത്മീയ യാത്രകൾ നടത്താൻ തുടങ്ങി. ആശ്രമത്തിന്റെ ഒരു മാസിക എഡിറ്റ് ചെയ്യാൻ സ്വാമി സന്ദീപാനന്ദഗിരിയെ സഹായിച്ചതും ആത്മീയ അന്വേഷണങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയെ സ്വാധീനിച്ച മറ്റൊന്നാണ്.
ആത്മീയത യുക്തിഭദ്രമാണ് എന്നും തുല്യതയാണ് ആത്മീയത പഠിപ്പിക്കുന്നത് എന്നും തിരിച്ചറിഞ്ഞാണ് തന്റെ ആത്മീയ യാത്രകൾക്ക് സഹായകരമായത് എന്ന് സ്വാമി തന്നെ തന്റെ ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ കുംഭമേളയിൽ വെച്ചാണ് സ്വാമി ആനന്ദവനം ഭാരതി ജുന അഖാഡയിൽ നിന്ന് നാഗദീക്ഷ സ്വീകരിക്കുന്നത്. ജുന അഖാഡയുടെ കേരളത്തിലെ ശാഖയായ കാളികാ പീഠാധിപതിയും സംസ്ഥാനത്തെ ആദ്യ ആശ്രമമായ കൊട്ടാരക്കര അവധൂതാശ്രമത്തിലെ ഉന്നതാധികാരിയുമാണ് നിലവിൽ സ്വാമി ആനന്ദവനം ഭാരതി. മഹാമണ്ഡലേശ്വർ സ്ഥാനം ധർമ്മ സംരക്ഷണത്തിനായുള്ള അഖാഡയുടെ പ്രവർത്തനങ്ങൾ ദക്ഷിണേന്ത്യയിൽ വ്യാപിപ്പിക്കാനുള്ള നിയോഗമായി കാണുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. സനാതന ധർമ്മത്തിന്റെ ധർമ്മത്തിന്റെ മൂല്യച്യുതികൾ, അതിന് സംഭവിച്ചിരിക്കുന്ന മൂല്യച്യുതികൾക്ക് ഒരു മാറ്റം വരുത്താൻ, അതിന് നല്ല രീതിയിൽ സനാതന ധർമ്മത്തെ വ്യാപിപ്പിക്കാൻ, അതിനെ സംരക്ഷിക്കാൻ, ഹിന്ദു സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തനിക്ക് സാധിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം.